ഒന്നുമില്ലേ? എത്ര കൂടെ?
ചെവിക്കൂട്.
നിങ്ങൾ കൊണ്ടുവന്നാണോ?
ഞാൻ
തേങ്ങ അതാണ്.
നീ നേരത്തെ എഴുന്നേറ്റെ.
നാല്.
സമയം എന്നാ അതിന്?
നാല്.
9 മണിയൊന്നും ആയില്ലോ, 7:40 ഉള്ളൂ.
മറ്റന്നാളല്ലേ അമ്മ?
ആ ആ.
താമസിച്ചു.
ഫോൺ എടുത്തില്ലല്ലേ?
ആ, അവിടെ.
നീ അവിടെ കയറി എന്നാ ഞാൻ അപ്പുറം കയറിക്കോളാം.
എന്താ?
മന്ദാരത്തിന്റെ കായ എടുക്കാൻ പറ്റില്ല.
മന്ദാരം ഉണ്ടോ അവിടെ?
എന്തേരാണ് ഈ സോമച്ചൻ വീട്ടിൽ കഴിക്കുന്നത്?
ജയ പറയാ ഏട്ടാ, ശ്യാമളമ്മ കുളിച്ചില്ലെന്ന്.
മോള് പോകണ്ട.
എന്നാ ഉടായിപ്പാന്ന് നോക്കണം അവള്.
ശാംഭവിക്കുട്ടി
ചുമ്മാ പരദൂഷണം പറഞ്ഞുണ്ടാക്കുക.
ഇവിടെ ശരിക്കും കുളിക്കുന്ന ഒരേ ഒരു വ്യക്തി. പിന്നെ നേരെ ഇവിടെ കിടക്കപ്പായ എണീറ്റൊരു കുളിയില്ല. കഴിഞ്ഞിട്ടാണ് കറക്റ്റ് കുളിക്കുന്നത് ഞാനായിരിക്കും.
ആ ശരി, കഴിഞ്ഞത് എപ്പോഴാ? 6 മണിക്ക് വൈകിട്ട്.
എപ്പോഴും എപ്പോഴും
പൊക്കോളാൻ.
Spray spray.
കൊച്ചിന് മാത്രമേ ഇവിടുന്ന് പോകണ്ടെന്നുള്ളൂ. എന്റെ കൊള്ളത്തില്ല, എനിക്ക് ഇട്ട് തരാൻ ആരുമില്ല.
ഇതൊക്കെ ഞാൻ പരിപാടി ഇവരേ
ദേ ഞങ്ങൾ ഇത്ര നാൾ അവിടെ ജയച്ചാച്ചൻ്റെ അടുത്ത് വരുമ്പോൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് എത്ര പ്രാവശ്യം നിർബന്ധിച്ചെന്നറിയാവോ?
ജയച്ചാച്ചൻ, എടി എടി എടി, ജയച്ചാച്ചൻ്റെ അടുത്ത് വരുമ്പോ എന്നാ ഞാൻ അവിടെ വെച്ച് പറയാ, അമ്മ എന്നാ പിന്നെ പോകുന്നെങ്കിൽ നമ്മുടെ കുഞ്ഞമ്മ അടുത്ത് പോകുന്നു പറയില്ല.
വരികയല്ല, എന്നിട്ടാ പറയുന്നത്. എത്ര പ്രാവശ്യം പറഞ്ഞ്?
ജയച്ചാച്ചൻ്റെ അടുത്ത് രണ്ടോ മൂന്നോ ദിവസം നിൽക്കുമ്പോ അത് ഇതാക്കിക്കൊണ്ട്
ആ 3 ദിവസം നിൽക്കുമ്പോൾ ഒരു ദിവസം ഇവിടെ നിൽക്കത്തില്ലേ?
ഇവിടെ വരാനായിട്ട്.
ആ അവിടെ തന്നെ ഉണ്ട് ഇങ്ങോട്ട് വരാൻ ശകലമല്ലേ ഉള്ളൂ.
മനസ്സിലായില്ലേടി?
ആ ചും
ഒന്ന് പാലായി വരിക.
മൂന്നാല് ദിവസം രണ്ടോ മൂന്നോ അല്ല കൂടിയ 4 ദിവസം കൂടി ചേച്ചാനടുത്ത് നിൽക്കുകയല്ല. ആ സമയത്ത്
മുണ്ടക്കയം വരേണ്ടതൊന്നുമില്ല.
ആ ഇവിടം വരെ വരണം. ആ ആ ആ
ഇവിടെ വന്ന് നിന്നോണോന്ന്. എന്നാ അതിനേക്കാളും കൂടുതൽ സമയം അവിടെ നിൽപ്പുണ്ടല്ലോ. അന്നേരം പറയല്ലേ ഉമ്മ പോകുന്നത് കുഞ്ഞമ്മേടെ അടുത്ത് പൊക്കോളാൻ പറയല്ലടി.
അവിടെ എന്ന് പറഞ്ഞാൽ എന്നാ പറയുന്നത്, ഇവിടം വരെ തൊട്ടടുത്ത് വരെ വരുന്നുണ്ട്. എന്നാൽ ഒരു ദിവസം ഇവിടെ കൂടെ നിൽക്കത്തില്ലെന്നാ പറയുന്നത്. ഇതിന് ഇവിടെ നിന്ന് എന്തോരം ദൂരം ഉണ്ട് അതിന്? മുണ്ടക്കെന്നുള്ള പോലെയാണോ?
ഓ, ഞാൻ അവിടെ വരുമ്പോഴത്തേനും കാണും നൂറുകൂട്ടം പണിയും കാണും, എല്ലാം ഉണ്ട്,
എന്നാ ഇനി നേരെ ഇങ്ങോട്ട് വന്നാൽ മതിയേ.
ശ്യാമളമ്മയ്ക്ക് താല്പര്യം ഉള്ളിടത്തൊക്കെ ശ്യാമ
എല്ലാം അവിടെ കിടക്കുന്ന.
ആ അതെ, അതാ കാര്യം. അപ്പം അങ്ങ് പറഞ്ഞാൽ പോരെ, എന്തിനാ തള്ളുന്നത് ചുമ്മാ?
അല്ല ഞാൻ വരുള്ളൂ. എന്നിട്ടല്ലോ ഞാൻ പെട്ടെന്ന് ചിലപ്പോഴുള്ളൂ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം വിളി തുടങ്ങും.
ഇവിടെ നിക്കേ. വാ, സൂപ്പർ ഡ്രസ്സാണല്ലോ. സുന്ദരി എങ്ങോട്ടാ? കുഞ്ഞമ്മേനെ വിളിക്കുന്നില്ലേ മുണ്ടക്കയത്തോട്ടെ? കുഞ്ഞമ്മയോട് വരാൻ പറയുന്നില്ലേ?
കുഞ്ഞമ്മേ, കുഞ്ഞമ്മേ വന്നുണ്ടോ?
ഇപ്പഴല്ല ചോദിക്കാം, നേരത്തെ ചോദിക്കണ്ടേ? കുഞ്ഞമ്മ കുളിച്ചു ഒരുങ്ങിയൊന്നുമില്ല, പിന്നെ എങ്ങനെ കുഞ്ഞമ്മ വരുന്നേ?
വെയിറ്റ് ചെയ്യാന്ന് പറ.
ചേച്ചി
വെയിറ്റ് ചെയ്യുവോ? കൊച്ചു നല്ല പുതിയ ഉടുപ്പൊക്കെ കിട്ടില്ല, നീ വെയിറ്റ് ചെയ്യത്തില്ല, നീ ഓടുവല്ലേ.
ശാംഭവിക്ക് ശ്യാമളെ കാണാതിരിക്കാൻ പറ്റില്ല.
ഓ പിന്നെ,
ഞങ്ങൾക്ക് പുതിയെടുക്കാൻ കിട്ടിയെന്ന്
ഇതാണ് പപ്പ മേടിച്ചത്.
ഓ അങ്ങനൊന്നുമില്ല.
ശ്യാമളമ്മയുടെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്താന്ന് ഓർത്തേ?
ചെരുപ്പ് ഉടുപ്പൊക്കെ
പിള്ളേര്.
ശാംഭവിയ
സത്യല്ലേ ശ്യാമളമ്മ?
ഉടുപ്പൊക്കെ ഉണ്ട്.
എന്റെ പിള്ളേരല്ലേ. പിന്നെ ഇവര് പറയുന്ന കേട്ടോണ്ട് ഞാൻ നിൽക്കുവോ?
അതാ സൂപ്പർ ഉടുപ്പാന്നാ കേട്ടോ.
അത് വേറെ കാര്യം. ഇവരൊക്കെ പറയുന്ന കേട്ടോണ്ട് ഞാൻ നിൽക്കുവോ?
വെയിലുണ്ട്, വെയിലുണ്ട്, വെയില്.
ശ്യാമളമ്മയുടെ ഏറ്റവും വലിയ വീക്ക്നെസ് കൊച്ചുമക്കളാണ്. ശ്യാമളമ്മയ്ക്ക് അത് കഴിഞ്ഞുള്ള പരിപാടി
വെയിലുണ്ട്, അതിനിപ്പോ വെയിലുള്ളിടത്ത് നീ കയറുകയല്ലേ?
നാരായണീയ ശാംഭവിയും കാണാതിരിക്കാൻ
നമുക്ക്
ഇത്
പറ്റില്ല.
പോകാം.
കഴുകണ്ടടി, അത് തന്നെ ഉണങ്ങിപ്പോയെന്നേ.
ഇതാണ് ശ്യാമളമ്മയുടെ ഏറ്റവും വലിയ
ആ എന്നാ എനിക്ക്
ജയചാച്ചനെ കാണാതിരിക്കാൻ സത്യല്ലേ?
എന്നാ ഇറങ്ങ.
ആ
ഇവളെ വലിയ ഭാവത്തിലായിട്ട് അയ്യോ എനിക്ക് എന്റെ ശാംഭവി
സത്യല്ലേ?
അങ്ങനെ പണ്ടുതൊട്ടേ അങ്ങനെ ആയതുകൊണ്ട്
എന്റെ നാരായണി
ആ ഇട്ട് തരണോ
ഞാനോ
കാണാതിരിക്കാൻ മേലേന്നും പറഞ്ഞ ഓടുന്നേ.
ശ്യാമളമ്മ? അവിടെ ചെയ്യുമ്പോ
എന്നാ ഒരു ദിവസം നോക്കാൻ പറഞ്ഞ് ഏൽപ്പിക്കാവോ? വിവരം അറിയും.
എന്റെ പിള്ളേരെ അവിടെ ഓടും. അതാണ് അമ്മ
അല്ല എന്നാ ഒരു 2 ദിവസം ഒന്ന് നോക്കിക്കോളാന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോവോ?
ആ ഇനി വല്യമ്മ തള്ളമാരൊക്കെ അങ്ങനെയാണേ, കൊച്ചുമക്കളെന്ന് പറഞ്ഞുള്ള ജീവിതമാണ്.
ഇപ്പൊ നേരെ ആരാന്ന് പോവോ?
പിന്നെ
അതൊരു നമ്പരാന്നാ പറഞ്ഞേ.
നിങ്ങൾ ഞങ്ങളെ കൂടെ നമ്മുടെ കൂടെ ഇല്ലേ?
കുട്ടനൊരുങ്ങിയോ?
കൂട്ടൻ ഒരുങ്ങാന്
ആ കുട്ടനൊരുങ്ങി ഇതുപോലെ
ശ്രീയേട്ടനെ പെട്ടെന്ന് ഒരുങ്ങും.
കുട്ടനൊരുങ്ങാൻ നേരം വേണം, നിനക്കാണോ ഒരുങ്ങാൻ നേരം?
ചേട്ടൻ പെട്ടെന്ന് ഒരുങ്ങും.
ശ്രീയേട്ടൻ പെട്ടെന്ന് ഒരുങ്ങും. ശ്രീയേട്ടനെ ഒരുക്കാൻ പറ്റുന്ന ഞാനായിരിക്കും ചിലപ്പം.
കയറാൻ പറ്റുന്നില്ലടി.
കൊച്ചിന് കുഞ്ഞു പോലെ
അല്ല, നമുക്ക് കണ്ടുകൂടെ അങ്ങോട്ട് പിന്നെ ഒത്തിരി നേരം എടുക്കും അല്ലേ?
ചൂട്
അല്ല,
ആ
ചൂട് തൊട്ട് മതിയോ?
ഇത്രയും നേരം ആയില്ലേ? ഇനി ചോറുണ്ട് പോകുന്നു.
ആ പിന്നെ കയറാം.
അല്ല ഞാൻ ഇല്ല, ഇനിയിപ്പോ സമയം എത്രയായി? എന്നാ പിന്നെ നിങ്ങക്ക് ചോറിനിട്ടങ്ങ് പോയാ പോരെ?
ഇല്ല ഇല്ല ഇല്ല, ഇനി പോട്ടെ മോനെ.
പോയാലോ?
ഇല്ല, ഇനിയും
ഒരു ദിവസമല്ല, ഇന്ന് വാ.
ചോറൊന്നും കഴിച്ചില്ല, ഇനി കാര്യമില്ല.
ജയചാച്ചൻ എപ്പോഴാ
ഇന്നാകുമ്പോ എല്ലാരും ഉണ്ട്.
ചേട്ടാ വരുന്നതിന് ഇച്ചിരി മേടിച്ച് വെക്കണം, കറി വല്ലതും വെക്കണം.
ജയചാച്ചനോട്
ചേച്ചി വരുമോ? അപ്പ
കയറണോ?
ചോറ് വരുന്നുണ്ട്, പിന്നെ കറി വെക്കാനല്ല അതിനെല്ലാം.
ചേച്ചി വരുമോ?
ശ്യാമളമ്മയെ പോലൊന്നുമല്ല, എല്ലാം ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ട് കറക്റ്റായിട്ട് കൊടുത്തിട്ടൊക്കെ വരത്തുള്ളൂ.
അത് തീറ്റ അത് ചൂട് കാണും കുഞ്ഞിനെ.
കൊള്ളട്ടവള് കുണ്ടി കൊള്ളുന്നുണ്ടോ?
കുഞ്ഞിപ്പിന്നെ
കൊച്ചിനെ പിടിക്കുക.
പൊള്ളുന്നെന്ന് പറഞ്ഞില്ലേ?
കൊള്ളുന്നുണ്ടോ?
ഉടുപ്പ് പുറകിലില്ലെന്ന് നീ പറഞ്ഞാ
നിങ്ങൾ കല്ല് വെച്ച് മതി.
മതിയോ?
അയ്യോ തീ പോലെ എന്റെ മോനെ.
മനസ്സിലാവില്ലാത്ത ചേട്ടാ.
അളിയാ എന്റെ ഫോണ്. അയ്യോ ചവിട്ടല്ലേ, അയ്യോ ചവിട്ടല്ലേ,
ഉടുപ്പം കൊണ്ട് അകത്ത് കാണിക്കേ
സൈലൻസറെ ചവിട്ടി,
അയ്യോ ചവിട്ടല്ലേ.
മോനെ.
സൈലൻസറെ ചവിട്ടിയപ്പോ കാല് കൊള്ളുവേ.
പൊന്നിന്റെ കാല് അതേ ചവിട്ടില്ല, അതേ ചവിട്ടില്ല.
എനിക്കിത് മതി. പോട്ട്.
പൊന്നെ പൊള്ളുന്നില്ലടാ.
ആസനസ്ഥനാവും, കരിഞ്ഞു പോകില്ല.
കൈ വെച്ചോളൂ. അത് ഞാൻ സമ്മതിക്കില്ല, അത് ഞാൻ സമ്മതിക്കില്ല.
ശാംഭവി
ദൈവമേ, നാരായണ നിന്റെ ചെരുപ്പ് നശിപ്പിച്ചു. എന്നതാ ചെരുപ്പ് അവൻ നശിപ്പിച്ചു ആടോ.
ആർക്കും കൊടുത്തേക്കല്ലേ കേട്ടോ.
ഈ ചെറുക്കൻ എന്നാ ചെയ്യണമെന്നറിയാവോ?
ഇവൻ്റെ കൂടെ തന്നെ പോണോ അല്ലേ?
അതല്ല, ഹെൽമെറ്റ് കണ്ടോ താഴെയിട്ടത്?
ആ പറഞ്ഞ ഇവൻ്റെ കൂടെ തന്നെ പോണോ അല്ലേ?
ഇത് വലിയ ഹെൽമെറ്റ്.
അവളുടെ കൊടുത്തേക്ക്.
ഇത് ഹെൽമെറ്റ് താഴെ പോകാൻ പറ്റത്തില്ല. അത് പ്രത്യേകതരം ഹെൽമെറ്റ്.
ശാംഭവിക്ക് കനവേ ഇല്ല. എടാ കൊച്ചേ, ശാംഭവിക്ക് കനവേ ഇല്ല,
ഏയ് ഞാനാ കൊണ്ടുപോകുന്നത്, കരയണ്ട.
ആ കനവില്ലേ?
കനവില്ല.
ആ നല്ലല്ലേ, എടുത്തോണ്ട് പോകേണ്ടി വരുമ്പോൾ അങ്ങനെ കനമുണ്ടെങ്കിൽ അവൾ നടക്കത്തുമില്ല. അവളുടെ കാലിൻ്റെ കുഴച്ചിൽ. എന്നാ നോക്കുന്നതെന്ന്
എന്നാ നോക്കുന്നേ നക്ക.
ആ ചുമ്മാ ആ വിറക് എനിക്കിട്ടിരിക്കുന്ന ഞാൻ എടുത്തോളാം കേട്ടോ അമ്മ. വിറകേ ഞാൻ എടുത്തോളാം. ആ അല്ലമ്മ, എന്നോട് എടുത്തോളാൻ പറഞ്ഞേ. എനിക്ക് ഇപ്പൊ ഓണമൊക്കെ ആയിട്ട് സമയം കിട്ടിയില്ല. ആ എതിന് പിടിച്ചു. ആ
എങ്ങനെ മേടിക്കുന്ന ദിവസം എങ്ങനാ?
അതൊക്കെ ഈ പിറക്കി എടുക്കാൻ 5 മിനിറ്റ് കഴിയട്ടെ.
അതൊക്കെ പിന്നെ പോകുന്നു, എങ്ങനെയല്ലോ ഒന്ന് പോട്ടെ.
ഇവിടെ നില്ല ആദ്യം. ഞങ്ങളെ പോയേക്കോ, കാണാം. എവിടെയെങ്കിലും വെച്ച് കാണാം.
അല്ല, നമ്മൾ ഒരുമിച്ചാണോ അല്ലല്ലോ.
ഏ ഏയ്
ആ, ഇറങ്ങാം. ആ, ഇപ്പൊ നേരെ കിട്ടുമെന്ന് തോന്നുന്നില്ലല്ലേ?
പോയേക്കോ, ചെയ്തോ.
ഇല്ല, ഇപ്പൊ ചെയ്യണം. സ്റ്റാർട്ട് ചെയ്യടാ, വേണം.
പൊന്നു പോകാനൊരുങ്ങിയതാണോ?
പോകാൻ ഒരുങ്ങുന്നതാണ്.
ഉടുപ്പ് ജോലി വെച്ചു കൊടുക്കണേ.
അമ്മ എന്താ?
കാല് വെച്ചോ ശാമ്പു, അവനെ കാല് വെച്ചു,
കുഞ്ഞിന്റെ ചെരുപ്പം തേടി.
ഞാൻ എടുത്തു വെച്ചു.
അവനെ കാല് വെച്ചു.
നീ അങ്ങോട്ട് കയറിക്കോ, ഞാൻ വന്നേക്കാം. തീർന്നു.
ശ്യാമക്ക് ചെരുപ്പൊന്നും ഇല്ലല്ലേ?
ചെരുപ്പ് ശരിയാ കേട്ടോ, ചെരുപ്പിട്ടാ മതിയായിരുന്നു. അതിലല്ലായിരുന്നോ പോന്നെ?
അതിലേ പോവാ അളിയാ, അവിടുത്തെ പെട്രോൾ അടിക്കണ്ടേ? പെട്രോൾ അടിച്ചാൽ നമുക്ക് അതുവരെയും കയറി പോവാം.
മുതുകോരയുടെയൊക്കെ ബോർഡ്.
ആ 1000 23 കിലോമീറ്റർ ഉണ്ടല്ലേ മുണ്ടക്കയല്ലേ? 28 കിലോമീറ്റർ ഉള്ളു പേട്ടയിൽ
തന്നെ
മുണ്ടക്കയം വരെ.
ആണോ?
ഇതുവഴി പോകുമ്പോൾ ഇതുവഴി പോവാണെങ്കിൽ 15ഉം 10ഉം. ആ ഒന്നാളിയാ വലിയ വ്യത്യാസമില്ലല്ലേ? എന്നാളിയാ ഒരു വ്യത്യാസം കേട്ടോ. 2 കിലോമീറ്റർ ലാഭമേ ഉള്ളൂ. കറക്റ്റേ 2 കിലോമീറ്റർ ലാഭത്തിനേ ഉള്ളൂ. മറ്റേ പിന്നെ പിണ്ണാക്കാനോട് പോയാൽ എന്നാ വെച്ചാല് പേട്ടയിൽ നിന്ന് പിണ്ണാക്കാനോട് 8 കിലോമീറ്ററാണ്. ഇതാകുമ്പോ തിരക്കുമില്ല, സുഖമായിട്ട് പോവാം. വെയിറ്റ് വെച്ചിട്ട് ബാഗ് കാണും എൻ്റെ ഫ്രണ്ടിൽ ബാഗ്. ആ ലോങ് പോകുമ്പോ ഞാൻ ഒതുക്കി.
വർത്താനം ഇല്ല. ബസ്സിൽ അലമ്പായോണ്ടല്ലേ നിന്നെ എങ്ങനെ കൊണ്ടിരുന്നേ?
ഈ റോഡിൽ ഇവിടെ കിടപ്പുണ്ടേ.
ആ
ഇവിടുത്തെ ആൾക്കാര് പിന്നെ ഇവിടെ പുറത്തുനിന്ന് ആൾക്കാർ സ്ഥലമായി മുണ്ടക്കയായി.
ആ ഈ സ്ഥലം അറിയാവോ? എന്തേറിന് പോകുന്ന വഴിയാ. ഇല്ല. ആ വണ്ടി, ഓ ഇന്ന് വണ്ടി
പോകാനുള്ള
ഇപ്പം മുണ്ടൊക്കെ എത്തൂടി.
അതൊക്കെ.
അടുത്ത് ഇതേ മുണ്ടക്കയം എത്തി കണ്ടോ? ആ
എന്തേ?
എവിടെയാ?
ഇത്
ഹോട്ടലെന്തേ?
കണ്ടോ ബസ് സ്റ്റാൻഡ്?
ഇതാണ് നിങ്ങളൊക്കെ ഇവിടെ KSRTC bus stand വരുവാണെങ്കിൽ അറിയാം.
ചുമ്മാ കൊണ്ട് നടുക്ക്
വിക്കറ്റ് കിട്ടി.
അറിയാം നിനക്ക് മുണ്ടക്കയം?
എന്നാ
അല്ല, ഇങ്ങനെ ഇപ്പൊക്കെ അറിയാമെന്ന് ചോദിച്ചാ.
ഹോട്ടലുണ്ടോ?
ഇതെവിടെ ക്യാമറ? ഇത് എവിടെയാടി കമ്മതി?
ഏ
ക്യാമറ ഇത് എവിടെയാടി?
നിന്നെ വെച്ചോണ്ട്.
കടയൊക്കെ അവധിയല്ലേ? അറിയാ.
ഏ ആ പോവാണോ?
അടയാൻ അമ്മ അള്ളി പിടിച്ചിരുന്നോ? എന്നെ അള്ളി പിടിച്ചിരുന്നോ? നെറ്റൊക്കെ വലിച്ചോ? നെറ്റെല്ലാം പുലിയാ.
എന്നാ
ഇറങ്ങല്ലേ ക്യാമറ, ഇറങ്ങല്ലേ.
ഞാൻ ഇറക്കാം.
ഇപ്പ ഇറക്കും, അപ്പ ഇറക്കും.
കാല് ചവിട്ട.
ആ ചൂട്.
ആ
അതാ ഞാൻ പറഞ്ഞ അപ്പ ഇറക്കും.
ചാടിക്കോ.
ഡ്രസ് മാറട്ടെ.
പിന്നെ എന്നാത്തിന്?
അതിനകത്ത് മതിയോ?
ആ മതി, വരട്ടെ.
എന്തേ?
വണ്ടി അകത്തോട്ട് ഇറങ്ങായിരിക്കുമല്ലേ?
ഓ എവിടെ വേണമെങ്കിലും വെച്ചോ. ഞാൻ അങ്ങോട്ട് കയറ്റി വെച്ചോ, പിന്നെ കയറ്റി വെക്കാം.
തുറക്ക്.
അവിടെ ചേർത്ത് വെച്ചാലും ആ ആ അതിലേ കയറി പോകാൻ സ്ഥലം ഇട്ടിട്ട് എടാ അടക്കണം. 2 ദിവസം തുറക്ക നോക്കട്ടെ,
തുറക്ക്.
തുറക്കാന്നേ. എന്നാ ഹാപ്പിയായോ? മുഖമൊക്കെ അങ്ങ് ഇതായല്ലോ കാറ്റടിച്ച്.
തുറക്ക്.
ഇങ്ങനെയുണ്ടല്ലേ? ഞാനൊരു
ചേച്ചി വൈകിട്ടാ വരുന്നത്.
ഇതെടുക്കാൻ വേണ്ടി ഇരിക്കുക. അളി EMI എടുക്കുകയാണോ അതോ?
ആ വന്നു.
റെഡി ക്യാഷ് കൊടുത്തു. EMI ആണോ റെഡി ക്യാഷ് എടുക്കുമോ?
EMI ഒന്നുമല്ല.
റെഡി ക്യാഷ് എടുക്കും അല്ലേ?
അപ്പേ എന്താ ചെയ്യുമ്പ ചേച്ചാച്ചിയാ, ചേച്ചാച്ചി.
ഏ ഇത് വരുന്നുണ്ട്. അല്ല, ജയമ്മ, ശ്യാമളമ്മ, നാരായണി.
ജയമ കൂടെ ചേച്ചാച്ചിയുണ്ട്. ചേച്ചാച്ചിയാണ്. അപ്പ ചേച്ചാച്ചിയാണ്.
ചേച്ചാച്ചി അല്ലടി, ശ്യാമളമ്മയാണ്.
ഏ, ചേച്ചാച്ചി അവളെന്നെ.
ശേ,
അമ്മേ, അമ്മേ, ശ്യാമമ്മേ.
വന്നതേ ഉള്ളോ?
ഞാൻ ഈ ഡ്രസ് തന്നെ ഇടുന്നത്.
ഏ, അതല്ല ചേട്ടാ, നിങ്ങളിപ്പോ എന്നെ വന്നതേ ഉള്ളോ? പിടിച്ചോളെ, ഇവിടെ
അമ്മ, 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 പോലെ പോലെ ഒന്ന് ഊതി.
ഞങ്ങൾ വന്നില്ല, ഞങ്ങൾ വരാൻ പോകുന്നേ ഉള്ളൂ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ വരത്തുള്ളൂ. താക്കോല് ചോദിച്ച് വിളിച്ചതല്ലേ നിങ്ങളെ?
താക്കോല് ചോദിച്ച് വിളിച്ചപ്പോഴേ ഞാൻ എന്നോട് പറഞ്ഞില്ലേ?
അത് പറഞ്ഞു. അപ്പം അറിയത്തില്ല ഞങ്ങൾ എപ്പോഴാണ് വന്നതെന്നാ.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ആ,
അതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾ വന്നതേ ഉള്ളൂ എന്ന് ചോദിച്ചത്.
ജയയുടെ കൂടെ അല്ലായിരുന്നോ വന്ന ശ്യാമളമ്മ?
എന്റെ കൂടെ അല്ലെന്നല്ല അമ്മ ഇരുന്നത്, ഒരു വേറെയാ.
കാവിലെ ഭഗവതി എഴുന്നള്ളിയത്. ഇതാരെ കാവിലെ ഭഗവതി എഴുന്നള്ളിയത്?
ആ, ഇത് നള്ളുവാ, നള്ളു. വലിച്ചു പറിക്കുന്നെല്ലാം കൂടെ.
D D D D D
നീ എവിടെ ഇരുന്നോടാ? നീ എവിടെ ഇരുന്നോ?
എടി, എന്തോന്നാ സാമ്പുകൂടായി കാണിക്കുന്നത്?
പിന്നെ അമ്മ എന്നെ വിചാരിച്ചു. എന്നാ വന്നു കത്രിയോ? ആരാ സാധനം അത്?
അത്രയേ തോക്ക്.
അതെന്തോ സാധനം അത്? ആ, എന്നാ പിന്നെ ആ ചീഞ്ഞ സാധനം ഞാൻ കൊണ്ടുവന്ന് വരത്തില്ലായിരുന്നല്ലോ.
അല്ല, ഇട്ടിട്ട് പോണായിരുന്നു.
കുഞ്ഞമ്മ ഇട്ടിട്ട് പോയതേനല്ലോ. അയ്യോ, വിളക്ക.
ഞാൻ കടയിൽ വരെ പോയാ. ഇഷ്ടം പോലെ സാധനം, ഇഷ്ടം പോലെ. നീ ശ്യാമള കറച്ചിട്ടാണല്ലേ? കപ്പ കപ്പ എന്തോരായിരുന്നു? 2.5 3 ആ ഇത്ര കപ്പ. പയറ്, വെണ്ടയ്ക്ക.
ആ, എത്ര കിറ്റാണോ?
അത് 50 രൂപയ്ക്ക് കിട്ടിയതാ.
അപ്പൊ കിറ്റ് ഇവിടെ
കിട്ടുന്നതല്ലേ 50 രൂപയ്ക്ക് രണ്ടു കൂടെ മൂന്ന് എന്നാ മൂന്ന്.
പേട്ടെ 100 രൂപയുടെ കിറ്റിന് 3.5 കിലോ പച്ചക്കറി കിട്ടും.
ഇത് പേട്ട.
ആ ഞങ്ങള് സത്യം പറഞ്ഞ എല്ലായിടത്തും നോക്കിക്കൊണ്ട് വരാൻ പറ്റിയാണ്. ഞാൻ ആ സ്റ്റാൻഡിൽ പോയി ഇറങ്ങുകയും ചെയ്തു.
നിങ്ങൾ ഓട്ടോ വിളിച്ച് വന്നാൽ പോരാ?
ഇന്നലെ പേട്ട, ഇത് ഇന്ന് പേട്ട എഴുതിയേക്കുന്നു 17 താറാമുട്ട 100 രൂപ.
ഓഫറാ.
ഏതേണ്ട് രണ്ടാ.
ആ, മേടിച്ചു മേടിച്ചു, സമ്മതിച്ചു.
അതില് 7 എണ്ണം പുഴു, 7 എണ്ണം ജീവ.
ഓഫറാ. വൻപയറ് മെഴുക്കുരുട്ടി തട്ടെ.
ചേച്ചാച്ചനാണോ ഇതിന് വരാൻ സമയമായോ?
പിന്നെ ഞാൻ അന്നേരം വിളിച്ചപ്പോ ഇറങ്ങുമെന്ന് പറഞ്ഞു.
ചേച്ചാ ചേച്ചാ, ഐസ്ക്രീം മേടിച്ചോ ചേച്ചാ? ഐസ്ക്രീം മേടിച്ചോ?
പറഞ്ഞായിരുന്നോ?
എനിക്ക് ഐസ്ക്രീം മതി.
സാൻഡ്വിച്ച് വേണ്ടേ?
ഇപ്പോഴാണോ പറയണേ?
സാൻഡ്വിച്ച് വേണ്ടായിരുന്നോ അപ്പം?
വേണം.
ആ പിന്നെ ഐസ്ക്രീമാണോ സാൻഡ്വിച്ചാണോ തീരുമാനമാക്ക്.
നാരായണിക്കും ശാന്തയ്ക്കും സാധിച്ചു.
മോൻ പറഞ്ഞില്ലല്ലോ മേടിക്കാൻ.
എന്നാ നോക്ക്, ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് വിരിച്ചിട്ടോ.
കേട്ടോ മോനെ, മോൻ മേടിക്കാൻ പറഞ്ഞോ? അത് നേരത്തെ പറയണ്ടേ? ആ കപ്പ എടുത്തോ? എന്താ മോനെ?
നാരായണിയേ, നാരായണ ചേച്ചി, നാരായണി,
അയ്യോ ശങ്കർ, ശങ്കർ മഹാദേവൻ.
ചേച്ചാച്ചോ.
തുണി
ശങ്കരാടി.
ഓ, കോട്ടയം മുള്ളി വെച്ചോ.
എടി അത് കുടിച്ചിട്ട് പോടി, കുടിച്ചിട്ട് പോടി. ക്ലാസിങ്ങാ കളയില്ല, കളയാതെ. ഓ എന്തൊരു ധൃതി. നാരായണി വിളിക്കാൻ പോവാ. നാരായണി കണ്ടടി.
ഉപ്പ് വേണോ?
ഞാൻ പോവാ.
ഇതിനകത്ത് നിറച്ച് വേസ്റ്റ് കോട്ടനാ ഈ പേഷ്യന്റിന്റെ ചോരയ്ക്കായിട്ട്.
ഇതെന്തോ പറയുന്നത് കേട്ടോ ഡയലോഗ്.
അത് അടച്ചു വെക്കണ്ടേ അമ്മ? ഇതിനകത്ത് വെള്ളം ഒഴിക്കണ്ടല്ലോ, ഞാൻ അഴുക്കാ പോലല്ലോ. കോരി വെച്ചതിനകത്ത്.
കോരി വെച്ചോ എന്നെ?
സോറി, ചോറ് മാറ്റി വെച്ചതിനകത്ത് വെള്ളം ഒഴിക്കാം.
നീ അപ്പം അല്ലേ ഇതെല്ലാം ചെയ്യുന്നത്? എന്നിട്ട് എൻ്റെ തലയ്ക്ക് വഴി.